നവംബർ 19 വിശുദ്ധ റാഫേൽ കലിനോവ്സ്കി 1835 മുതൽ 1907 വരെ കാലഘട്ടം. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടി പോളണ്ടിലുള്ള കർമ്മലീത്ത സഭയെ ജീവിതവിശുദ്ധിയും പ്രേഷിത ചൈതന്യവും കൊണ്ട് ധന്യമാക്കിയ വിശുദ്ധനാണ് റാഫേൽ കലിനോവ്സ്കി. അദ്ദേഹം 1835 സെപ്റ്റംബർ 1-ാം തീയതി ലിത്വാനിയയുടെ തലസ്ഥാനമായ വിൽനയിൽ ഒരു പ്രഭുകുടുംബത്തിൽ ജനിച്ചു. അനാരൻ കലിനോവ്സ്കിയും ജോസഫിൻ പൊളാസ്കയുമായിരുന്നു മാതാപിതാക്കൾ. പ്രാഥമിക വിദ്യാഭ്യാസം സ്വഭവനത്തിൽ വെച്ച് നടത്തിയ ജോസഫ് 1852 എഞ്ചിനീയറിംഗ് പഠനത്തിനായി സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗിലുള്ള മിലിറ്ററി അക്കാദമിയിൽ ചേർന്നു. 1863 അലക്സാണ്ടർ ചക്രവർത്തിക്കെതിരായി പോളണ്ടിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. 1864 പോളണ്ടിലെ രാജ്യരക്ഷാമന്ത്രി പദം അവിടുത്തെ വിപ്ലവ ഗവൺമെൻറ് അദ്ദേഹത്തിന് നൽകി. പക്ഷേ അധികം താമസിയാതെ റഷ്യൻ പട്ടാളം ജോസഫിനെ അറസ്റ്റ് ചെയ്യുകയും വിപ്ലവത്തിന് കൂട്ടുനിന്നതിൻ്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുലീനമായ കുടുംബ പശ്ചാത്തലവും വീട്ടുകാരുടെ അപേക്ഷയും കണക്കിലെടുത്ത് വധശിക്ഷ ഇളവ് ചെയ്ത് 10 വർഷത്തെ നിർബന്ധിത വേലയ്ക്കായി സൈബീരിയയിലേക്ക് നാടുകടത്തി. അതിശൈത്യവും അസഹനീയമായ ചുറ്റുപാടുമുണ്ടായിരുന്ന ആ തടങ്കൽ പാളയത്തിൽ ജോസഫ് ഒരു ദൈവദൂതനെ പോലെ ജീവിച്ചു. അവിടെ തന്നാലാകാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടും സഹതടവുകാരുടെ ക്രിസ്തീയ വിശ്വാസം വളർത്തുവാൻ സഹായിച്ചും ഒരു വിശുദ്ധനെ പോലെ അദ്ദേഹം ജീവിച്ചു. 10 വർഷത്തെ വിപ്രവാസത്തിന് ശേഷം തിരിച്ചു വന്ന അദ്ദേഹത്തിന് ലിത്വാനിയയിൽ താമസിക്കുവാൻ അധികാരികൾ അനുവാദം നൽകിയില്ല. തന്മൂലം അദ്ദേഹം പോളണ്ടിലെ വാർസോവിൽ താമസിക്കുന്ന തൻ്റെ സഹോദരനോടൊപ്പം പോയി താമസിച്ചു. അവിടെയുള്ള കർമ്മലീത്ത ആശ്രമത്തിൽ ജോസഫ് കൂടെ കൂടെ സന്ദർശനം നടത്തിയിരുന്നു. 1877 അദ്ദേഹം ആസ്ത്രിയയിലെ ഗ്രാസ് എന്ന സ്ഥലത്തുള്ള കർമ്മലീത്ത ആശ്രമത്തിൽ ചേർന്നു. വിശുദ്ധ യൗസേപ്പിൻ്റെ റാഫേൽ എന്ന പേരാണ് അദ്ദേഹം സഭയിൽ സ്വീകരിച്ചത്. വൈദിക പരിശീലനത്തിനായി ഹംഗറിയിലുള്ള ഗിയോർ എന്ന സ്ഥലത്തേക്ക് റാഫേൽ അയക്കപ്പെട്ടു. 1881 അദ്ദേഹം നിത്യവ്രത വാഗ്ദാനം നടത്തി. 1882 ജനുവരി 15-ാം തീയതി റാഫേലിന് പോളണ്ടിലുള്ള വേർണ എന്ന സ്ഥലത്ത് വെച്ച് പൗരോഹിത്യം ലഭിച്ചു.
അടുത്ത വർഷം തന്നെ അവിടെയുള്ള ആശ്രമത്തിലെ സുപ്പീരിയറായി ഫാദർ റാഫേൽ നിയമിക്കപ്പെട്ടു. സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന തീക്ഷ്ണമതിയായ ഒരു പ്രേഷിതനെയാണ് പിന്നീടുള്ള വർഷങ്ങളിൽ ഫാദർ റാഫേലിൽ നാം കാണുന്നത്. പല ശതകങ്ങളായി പോളണ്ടിലെ സന്യാസ ജീവിതം താറുമാറായി കിടക്കുകയായിരുന്നു. ഫാദർ റാഫേൽ കലിനോവ്സ്കി അവിടെയുണ്ടായിരുന്ന കർമ്മലീത്ത സന്യാസ ജീവിതം നവചൈതന്യം കൊണ്ട് നവീകരിച്ചു. കർമ്മലീത്ത സഭയുടെ പല ആശ്രമങ്ങളും വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹം സ്ഥാപിച്ചു. തന്നെ ശ്രവിച്ചിരുന്നവരോട് പുണ്യപൂർണത പ്രാപിക്കാൻ ശ്രമിക്കണമെന്ന് നിരന്തരം ഓർമ്മിപ്പിച്ചിരുന്നു. അതിനുള്ള മാർഗങ്ങളായി അദ്ദേഹം നിർദ്ദേശിച്ചത് വിശുദ്ധ ഗ്രന്ഥ പാരായണവും സഭാ നിയമങ്ങളെപ്പറ്റിയുള്ള പഠനവും ധ്യാനവുമാണ്. വരപ്രസാദത്തിൽ വളരാനുള്ള ഏറ്റവും അനുയോജ്യമായ മാർഗം കൂദാശകളുടെ യോഗ്യതാപൂർണമായ സ്വീകരണമാണെന്ന് വിശുദ്ധൻ പഠിപ്പിച്ചു. തൻ്റെ എല്ലാ പ്രഭാഷണങ്ങളും അദ്ദേഹം അവസാനിപ്പിച്ചിരുന്നത് ഇതെല്ലാം മാതാവ് വഴി എന്ന പ്രാർത്ഥനയോടുകൂടിയായിരുന്നു. തൻ്റെ കടമകളെല്ലാം സ്തുത്യർഹമാം വിധം പൂർത്തിയാക്കിയ ഫാദർ റാഫേൽ കലിനോവ്സ്കി 1907 നവംബർ 15 വാസോവിൽ വെച്ച് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഒരു വിശുദ്ധനായി ആദരിക്കപ്പെട്ടിരുന്ന അദ്ദേഹത്തെ 1991 നവംബർ 17 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുസഭയുടെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 15-16 വാക്യങ്ങൾ. പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് സാക്ഷ്യം നൽകുന്നു. ആ ദിവസങ്ങൾക്ക് ശേഷം അവരുമായി ഞാൻ ഏർപ്പെടുന്ന ഉടമ്പടി ഇതാണ് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എൻ്റെ നിയമങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ നൽകും, അവരുടെ മനസ്സുകളിൽ അവ ഞാൻ ആലേഖനം ചെയ്യും. വിചിന്തനം. കൊതിച്ചതൊന്ന് വിധിച്ചത് മറ്റൊന്ന് എന്ന് പറയുന്നത് പോലെയാണ് വിശുദ്ധ റാഫേൽ കലിനോവ്സ്കിയുടെ ജീവിതം. ഒരു മനുഷ്യന് തൻ്റെ ജീവിതായുസിൽ ലഭിക്കാവുന്ന എല്ലാ നന്മകളും അദ്ദേഹം സ്വീകരിച്ചു. ഉന്നതമായ പദവിയിലും അദ്ദേഹം വിരാജിച്ചു. അങ്ങനെയിരിക്കെ രാജ്യദ്രോഹക്കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തി കൊലക്കയറിൽ നിന്നും തടവറയിലേക്ക് മാറ്റപ്പെട്ടത് കുടുംബത്തിൻ്റെ നല്ല പശ്ചാത്തലമൊന്നുകൊണ്ട് മാത്രമാണ്. തടവറയിൽ നിന്നും തിരികെ വന്ന വ്യക്തിയെ സ്വീകരിക്കുവാൻ രാജ്യമോ സമൂഹമോ തയ്യാറാകാതെ വന്നെങ്കിലും അദ്ദേഹം നിരാശനായില്ല. കർത്താവിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടു. ക്രിസ്തുവിൻ്റെ പുരോഹിതനായി. ആ അഭിഷക്തൻ പ്രാർത്ഥിച്ചതും പ്രവർത്തിച്ചതുമെല്ലാം വൃഥാവിലായില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം കത്തോലിക്ക സഭയുടെ വിശുദ്ധീകരണ നാൾവഴികളിലൂടെ നോക്കുമ്പോൾ സാക്ഷ്യം നൽകുന്നു. നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവ് ഉല്ലേഖനം ചെയ്തിരിക്കുന്നത് എന്തെന്ന് വേർതിരിച്ചറിയാം. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവം എഴുതിയ വചനത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനുവേണ്ടി വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.